നമസ്കാരം. ഒരു കാലത്ത് ഭൂമി എന്നത് സമുദ്രം മാത്രമായിരുന്നു. വെള്ളം നിറഞ്ഞു കിടന്നിരുന്ന അന്നത്തെ ഭൂമിയിൽ എപ്പോഴാണ് കരഭാഗമുണ്ടായത്? ആദ്യം രൂപീകൃതമായ കരഭാഗം ഇന്നത്തെ ഭൂമിയിൽ എവിടെയായിരിക്കും? വളരെ കാലങ്ങളായി ഉന്നയിക്കപ്പെട്ട ഈ സംശയങ്ങൾക്കുള്ള ശാസ്ത്രീയ മറുപടി വന്നെത്തുന്നത് ഇന്ത്യയിലേക്കാണ്. കാരണം സമുദ്രത്തിൽ നിന്ന് ആദ്യമായി പുറത്തു വന്ന പ്രദേശം ഇന്നത്തെ ഇന്ത്യയിലാണെന്ന കൗതുകകരമായ പഠന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച പഠനമാണ് ഈ നിർണായക കണ്ടെത്തലുകൾക്ക് പിന്നിലുള്ളത്. ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്ര സംഘമാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. ഈ പഠനങ്ങൾ പ്രധാനമായും രണ്ട് കണ്ടെത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തേത്, ഭൂമിയിലെ ആദ്യകാല ഭൂഖണ്ഡങ്ങൾ രൂപം കൊണ്ടത് എഴുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണെന്നും അവ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതാണെന്നുമാണ്. രണ്ടാമതായുള്ള കാര്യം, ഏകദേശം മുന്നൂറ്റി ഇരുപത് കോടി വർഷങ്ങൾക്ക് മുൻപ് കടലിൽ നിന്നും ഉയർന്നു വന്ന ആദ്യ കര ഇന്ത്യയിലാണെന്നതാണ്. ജാർഖണ്ഡിലെ സിംഗ്ഭൂം പ്രദേശത്തെ മണൽക്കല്ലുകൾ ആധാരമാക്കിയ വിശകലനമാണ് രണ്ടാമത്തെ സുപ്രധാന കണ്ടെത്തലിന് ആധാരമായത്. ഈ പ്രദേശത്തെ മണൽക്കല്ലുകളിൽ നിന്നും പുരാതന നദീതടങ്ങൾ, വേലിയേറ്റങ്ങൾ, കടൽ തീരങ്ങൾ എന്നിവയുടെ ഭൂമിശാസ്ത്രപരമായ തെളിവുകൾ ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതനുസരിച്ച് ഭൂമിയുടെ പുറന്തോടിന് താഴെയുള്ള മാഗ്മ ക്രാറ്റന്റെ ചില ഭാഗങ്ങൾ കട്ടിയായി. എങ്കിലും രാസപരമായി ഭാരം കുറയുന്നതായിരുന്നു ആ ഭാഗം. കാലക്രമേണ ഈ കട്ടി കുറഞ്ഞ ഭാഗം വെള്ളത്തിൽ നിന്നും പൊന്തി വരികയാണ് ഉണ്ടായത്. സമുദ്രത്തിന്റെയും വൻകരകളുടെയും ചരിത്രം പരിശോധിച്ചാൽ അതിശയകരമായ പല വസ്തുതകളും കാണാനാകും. ഭൂമിയുടെ ആവിർഭാവകാലത്ത് കരകൾ രൂപപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് സമുദ്രമായിരുന്നല്ലോ. സൗരയൂഥ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ജലം അടങ്ങിയിരിക്കുന്നതും ഭൂമിയിലാണ്. ഇതിന്റെ ഏറിയ പങ്കും സമുദ്രങ്ങളിലുമാണ്. ഭൂമിയുടെ ആവിർഭാവകാലത്ത് കരകൾ രൂപപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതും സമുദ്രമായിരുന്നല്ലോ. സമുദ്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. സൗരയൂഥാന്തര മേഖലയിൽ നിന്ന് കൂറ്റൻ ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ ഇടിച്ചിറങ്ങിയപ്പോൾ ഉണ്ടായതാണ് ജലമെന്നതാണ് ഒരു സിദ്ധാന്തം. മറ്റൊന്ന്, അത് ഭൂമിയിൽ തന്നെ വൈദ്യുത സംശ്ലേഷണത്തിന്റെ അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിന്റെ ഫലമായി ഉണ്ടായതാണെന്നാണ്. സ്വതന്ത്രാവസ്ഥയിലുള്ള ഈ ജലം ഭൂഗുരുത്വാകർഷണം മൂലം ഭൂതലങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ സഞ്ചയിക്കപ്പെട്ടാണ് സമുദ്രങ്ങൾ ഉണ്ടായത് എന്നതാണ് ഈ വാദം പറയുന്നത്. ഭൂമിയിൽ സമുദ്രങ്ങൾ രൂപപ്പെട്ട കാര്യത്തെപ്പറ്റി രണ്ട് അഭിപ്രായങ്ങളുണ്ട്. തെക്കു പടിഞ്ഞാറൻ ഗ്രീൻലാൻഡിലെ ഇഷ്വ എന്ന സ്ഥലത്ത് കിട്ടിയ ജലസാന്നിധ്യമുള്ള ഏറ്റവും പഴയ പാറക്കഷ്ണങ്ങളുടെ പ്രായം കണ്ടെത്തിയതിൽ നിന്ന് മുന്നൂറ്റി എൺപത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പെയാണ് സമുദ്രങ്ങൾ ഉണ്ടായതെന്നാണ് ഒരു വാദം. അതുപോലെ തന്നെ ആസ്ട്രേലിയയിലെ ചില കുന്നുകളിൽ നിന്ന് കിട്ടിയ മണൽത്തരികളിലെ സിർക്കോൺ എന്ന മൂലകത്തിലെ ഓക്സിജൻ ഐസോടോപ്പുകളെ കുറിച്ചുള്ള പഠനങ്ങളെ തുടർന്ന് നാനൂറ്റി ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവയ്ക്ക് സമുദ്രജലവുമായി സമ്പർക്കമുണ്ടായിരിക്കാമെന്ന മറ്റൊരു കണ്ടെത്തലുമുണ്ട്. ഭൂമിയിൽ ആദ്യ ജീവനുണ്ടായത് സമുദ്രത്തിലാണ്. ഭൂഖണ്ഡങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യകാലങ്ങളിൽ അവയ്ക്ക് ഇന്നത്തെ രൂപഭാവം ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്ന് നിലവിലുള്ള ഭൂഖണ്ഡങ്ങളെല്ലാം കൂടിച്ചേർന്ന അവസ്ഥയിലായിരുന്നു. ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ ഭൂമിയിൽ നിലവിലുണ്ടായിരുന്ന ബൃഹത് ഭൂഖണ്ഡത്തെ പാൻജിയ എന്നാണ് വിളിക്കുന്നത്. പാൻജിയയ്ക്ക് പാൻഗേയ എന്ന മറ്റൊരു വിളിപ്പേരുമുണ്ട്. പാൻജിയയെ ചുറ്റിയിരുന്ന സമുദ്രത്തെ പന്തലാസ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആൽഫ്രഡ് വെഗ്നർ തന്റെ The Origin of Continents and Oceans എന്ന ഗ്രന്ഥത്തിലാണ് ആദ്യമായി ഈ പേർ ഉപയോഗിച്ചു തുടങ്ങിയത്. ഭൂമിയുടെ ചരിത്രത്തിലുള്ള ആദ്യത്തെ ഒറ്റ പെരും വൻകരയായ പാൻജിയ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പിളർന്നാണ് ഇന്ന് കാണുന്ന ഭൂഖണ്ഡങ്ങൾ രൂപം കൊണ്ടത്. അറുപത്തി അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സെനോസോയിക് എന്ന യുഗത്തിലെ പാലിയോസിൻ കാലഘട്ടത്തിലാണ് ആദ്യത്തെ വൻകരകൾ ഏതാണ്ട് ഇന്നത്തെ നിലയിലായത്. ഇന്ത്യ ഇന്ന് ഏറ്റവും വലിയ വൻകരയായ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണല്ലോ. എന്നാൽ ആദ്യകാലങ്ങളിൽ ഇന്ത്യ എന്നതും ഒരു വൻകരയായിരുന്നു അത്രേ. ഇന്ത്യൻ ഭൂഖണ്ഡം നീങ്ങി നീങ്ങി കാലക്രമേണ ഏഷ്യ ഭൂഖണ്ഡത്തിലേക്ക് ഇടിച്ചു കയറിയെന്നും ഈ ഇരു ഭൂഖണ്ഡങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന ആഴം കുറഞ്ഞ ടെത്തിസ് കടൽ അപ്രത്യക്ഷമായി എന്നും വൻകരകളുടെ ഉൽപ്പത്തിയിൽ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഭൗമഫലകങ്ങളുടെ നിരന്തര ചലനങ്ങൾ സമുദ്രങ്ങളുടെ രൂപത്തെയും അതിരുകളെയും നിരന്തരം മാറ്റിയെഴുതിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയുടെ ആവിർഭാവം, സമുദ്രോൽപത്തി, വൻകരകളുടെ രൂപീകരണം എന്നിവ സംബന്ധിച്ച പഠനങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു ഗവേഷണ ഫലമായി നാഷണൽ അക്കാദമി ഓഫ് സയൻസ് പുറത്തുവിട്ട ഗവേഷണ ഫലമാണ് സമുദ്രത്തിൽ നിന്നും ആവിർഭവിച്ച ആദ്യ കരപ്രദേശം ഇന്ത്യയിലാണെന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.